ഏറെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾക്കാണ് ഇന്ന് കോഴിക്കോട് കണ്ണാടിക്കൽ അർജുൻ്റെ വീട്ടിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, എല്ലാവർക്കും കേരളം ഒന്നടങ്കം കുട്ടികളും പിന്നെ മുതിർന്നവരും ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു അർജുന് വേണ്ടിയിട്ട്. കാരണം എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഈ അർജുൻ്റെ ബോഡി ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തുകയും ലോറി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അത് ഇന്ന് രണ്ട് ദിവസത്തെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും അതിൻ്റെ ലീഗൽ നടപടികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നാട്ടിലെത്തുകയായിരുന്നു. ഇന്ന് ഏകദേശം എട്ട് മണിയോടെ കോഴിക്കോടെത്തി വീട്ടിലെത്തുമ്പോഴേക്കും ഒമ്പത് മണിയായി. ആയിരങ്ങളുടെ അകമ്പടിയോടെയാണ് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല ജില്ലകളിൽ നിന്നായിട്ട് ഒരുപാട് ആളുകൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നും സാധാരണക്കാരനായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് ആയിരങ്ങൾ അകമ്പടിയോടെയാണ് ഇന്ന് പിന്നെ അർജുൻ്റെ ബോഡി നാട്ടിലെത്തിയിട്ടുള്ളത്, അർജുൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു. കാരണം അർജുൻ്റെ വീട്ടുകാരും നാട്ടുകാരായിട്ടുള്ള ആളുകൾ, സഹോദര പിന്നെ സ അർജുൻ്റെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ എല്ലാവരും തടിച്ചുകൂടിയിരുന്ന വഴിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോ ദൃശ്യങ്ങളിൽ ഒരുപാട് ആളുകൾ ജാതിമത ഭേദമന്യേ കണ്ണീരൊലിപ്പിച്ച് കാത്തിരിക്കുക എന്ന് പറഞ്ഞില്ലേ, കണ്ണീരോടെ കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു ഈ ഒരു നിമിഷം നമുക്ക് ഈ ഒരു പുലർച്ചെ നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ളത്. കാർവാർ എം എൽ എ, അതുപോലെ തന്നെ Ashraf M L A, Siddique M L A M P, അതുപോലെ തന്നെ ഷാഫി എം പി, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കളടക്കം പി കെ ഫിറോസ്, പിന്നെ എല്ലാ രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള ആളുകളും അവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും പിന്നെ ആദരാഞ്ജലികൾ അർജുൻ എന്ന് ബാഡ്ജൊക്കെ ഷർട്ടിലും ഇപ്പം പിന്നെ അതുപോലെ തന്നെ റോട്ടിലൊക്കെ ആയിട്ട് വെച്ച് ബാനറുകളൊക്കെ വെച്ചിട്ടായിരുന്നു കാത്തിരുന്നത്. നാട്ടുകാരായിട്ടുള്ള ആളുകൾ എല്ലാവരും, അയൽവാസികളും. ഞാൻ പറഞ്ഞല്ലോ, എഴുപത്തിരണ്ട് ദിവസത്തെ കാ രണ്ടര മാസത്തോളമുള്ള കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് അർജുൻ്റെ ബോഡി ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയും അടക്കം കിട്ടിയിട്ടുള്ളത്. നമ്മളൊക്കെ നമുക്കറിയാം, എല്ലാവരും പിന്നെ അർജുൻ്റെ ഒരു തിരോധാനത്തിൽ വളരെയധികം വിഷമത്തിലായിരുന്നു, സങ്കടത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഒന്ന് രണ്ടോ ദിവസം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ നമുക്ക് പ്രതീക്ഷകളായിരുന്നു. കാരണം തെരച്ചിൽ അതിനിടയിൽ നമുക്ക് ഒരുപാട് ആളുകൾ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് മനാഫ് സാർ, മനാഫ് ഖാ, അതുപോലെ തന്നെ ഈശ്വർ മാൽപെ, അതുപോലെ തന്നെ തുടക്കത്തിൽ വന്നിട്ടുള്ള ആളുകൾ ഇസ്രായേൽ, അതുപോലെ തന്നെ എല്ലാവരും കേട്ടോ. ഞാൻ അന്ന് ആ സമയത്ത് നമ്മളെ എം പി രാഘവേട്ടനെ മുതൽ ആരൊക്കെ പറയാൻ മറന്നു പോയിട്ടുണ്ടെന്ന് അറിയില്ല, എല്ലാവരും എം എൽ എ അടക്കി, മന്ത്രി റിയാസ് സാർ അടക്കി എല്ലാവരും ഈ ഒരു കർമ്മത്തിന് അവിടെ നേതൃത്വം കൊടുത്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ അർജുൻ്റെ ബോഡി വരുന്നത് കാത്ത് ഒരു ഒരു നേരം ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ചേതനയറ്റ ശരീരമാണ് അർജുൻ്റെ വീട്ടിലെത്തിക്കാൻ പറ്റിയിട്ടുള്ളത്. എങ്കിലും കൂടിയിട്ട് ആ അതെങ്കിലും ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഞാൻ പറഞ്ഞു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളിൽ നിന്നായിട്ട് ഒരു ലോറി ഡ്രൈവേഴ്സിൻ്റെ യൂണിയൻകാർ, ഈ നാട്ടിലെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ എല്ലാവരും അർജുന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്ക് ഒരു ആളുകൾ സങ്കടപ്പെട്ടിരിക്കുക എന്ന് തന്നെ പറയാം. നമുക്ക് അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു അർജുൻ എന്നൊരു വികാരം മാത്രമാണ് ഈ ഒരു നിമിഷത്തിലുള്ളത്. ഒരു നോക്ക് കാണുക എന്നുള്ളത് മാത്രമാണ്.
നാട്ടുകാരായിട്ടുള്ള പുറമേയുള്ള നമ്മൾക്കൊക്കെ എത്രത്തോളം വേദന ഉണ്ടെങ്കിൽ ആ ഒരു നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അർജുൻ അർജുൻ്റെ സ്നേഹിതന്മാർ, അതുപോലെ തന്നെ വീട്ടുകാരായിട്ടുള്ള ആളുകൾ ഒരു നിമിഷം പോലും ഈ ഒരു എഴുപത്തിരണ്ട് ഒന്ന് രണ്ടര മാസത്തോളമായിട്ട് ശരിക്ക് ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ല, സമാധാനമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മൾക്ക് ആ ഒരു ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞു ഒരാഴ്ചയോളം നമ്മളും ഷിരൂരിലുണ്ടായിരുന്നു. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷകൾ അസ്തമിച്ചിട്ട് തിരിച്ചു പോരേണ്ടി വന്നു. വീണ്ടും തെരച്ചിൽ നിർത്തി വെക്കുന്നു, വീണ്ടും ഡ്രഡ്ജർ കൊണ്ടുവരുന്നു. അപ്പോഴൊക്കെ നമ്മളോരോ പ്രതീക്ഷകളിലായിരുന്നു. ഓരോരുത്തരും ആ ഒരു ഭാഗത്തുള്ള ആളുകളുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ പ്രതീക്ഷകളായിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷകളും എല്ലാവരുടെയും പ്രതീക്ഷകൾ അസ്തമിച്ച് ആദ്യത്തെ ഒരാഴ്ചത്തോളം നമ്മൾ ക്യാബിനുള്ളിലുണ്ടാവും, അല്ലെങ്കിൽ ജീവനോടെ തിരിച്ചു കിട്ടും, ജീവനോടെ തിരിച്ചു വരണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ നമുക്കൊക്കെ എല്ലാവരും പ്രാർത്ഥനകൾക്കൊക്കെ പിന്നെ നിരാശരായിട്ട് കൊണ്ടാണ് ഇന്ന് അർജുൻ്റെ ബോഡി ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടത്. ഇവിടെയുള്ള ആളുകളൊക്കെ മുഖത്ത് നമുക്ക് സങ്കടത്തിൻ്റെ കണ്ണീര് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒന്ന് അവരെ ക്ലോസപ്പ് ചെയ്യാതെ വീഡിയോ എടുത്തത് കാരണം നിങ്ങളൊക്കെ അവർ അവരൊക്കെ മുഖത്തേക്ക് നമ്മൾ ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എല്ലാവരും കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന മുഖങ്ങളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആദരാഞ്ജലികൾ തന്നെ അർജുൻ്റെ ഒരു ബോർഡൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. വളരെ സങ്കടകരവും വേദനാജനകരുമായിട്ടുള്ളൊരു മുഹൂർത്തങ്ങൾക്കാണ് ഇന്ന് കണ്ണാടിക്കൽ അർജുൻ്റെ വീട് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ആ ഒരു ബോഡി വീട്ടിലേക്ക് വെക്കുമ്പോൾ നമുക്ക് കാണാൻ കേൾക്കാൻ പറ്റിയിട്ടുള്ള ശബ്ദങ്ങൾ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുള്ളത്, അർജുൻ്റെ ബോഡി വീടിൻ്റെ പുറകുവശത്തായിട്ടായിട്ട് ദഹിപ്പിക്ക ദഹിപ്പിക്കാനുള്ളതാണ്. ഇന്ന് ഏകദേശം ഒമ്പത് മണിക്ക് ബോഡി നാട്ടിൽ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് പൊതുദർശനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാവും ബാക്കി അതിൻ്റെ കർമ്മങ്ങളൊക്കെ നടത്തുക. ഏതായാലും വളരെ സങ്കടകരമാണ്, വേദനാജനകമാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ പ്രതീക്ഷകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഒന്ന് രണ്ടര മാസത്തിന് ശേഷം അർജുൻ്റെ ബോഡി ഇന്ന് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഏതായാലും നമുക്കൊക്കെ പ്രാർത്ഥിക്കാം നിത്യശാന്തിക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഏതാണെങ്കിലും എന്താണെങ്കിലും അവരെ കുടുംബക്കാർ, അവരെ കുടുംബത്തോടൊപ്പം അവരുടെ വീട്ടുകാരോടൊപ്പം ഈ ഒരു ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. ഈ ഒരു സ്ഥലത്തായിട്ടാണ് അതിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കുള്ള കർമ്മ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.